ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന ഏതൊരു സാധാരണക്കാരനും വാങ്ങാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നല്ലൊരു ലോ ബഡ്ജറ്റ് വരുന്ന വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുതെങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീട് വരുന്നത് കൊല്ലം കണ്ണനല്ലൂർ പെരുമ്പുഴ ഭാഗത്താണ്. 4 സെൻറ്റ് സ്ഥലവും 2 bedroom ഹാൾ കിച്ചൺ അടങ്ങുന്ന ഒരു പഴയ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. എക്സാക്ട് സ്ഥലം പറയുകയാണെങ്കിൽ കൊല്ലം കണ്ണനല്ലൂർ പെരുമ്പുഴ റോഡിൽ തൈക്കാവ് ജംഗ്ഷൻ അടുത്ത് കോൺക്രീറ്റ് റോഡിൽ സൈഡിലായിട്ടാണ് വരുന്നത്. സിറ്റ് ഔട്ട്, 2 bedroom, kitchen, കിണറടങ്ങുന്ന നല്ലൊരു വീട് തന്നെയാണ്. പഴയൊരു വീടാണെന്ന് മാത്രം. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് വരുന്നത് വെറും 8 ലക്ഷം രൂപയ്ക്കാണ് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് തീർച്ചയായും വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പർ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് തന്നെ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ സ്ഥലമോ വീടോ നിങ്ങൾക്കും കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ നിങ്ങൾക്കും ചാനലിൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. മറ്റൊരു ലോ ബഡ്ജറ്റിൽ വരുന്ന വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.